എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടന്റ് ക്യാൻസർ സർജനാണ്. എൻ്റെ ക്ലിനിക്കൽ പ്രാക്ടീസിനിടെ ഉണ്ടാകുന്ന ചില അനുഭവങ്ങൾ അല്ലെങ്കിൽ സംശയങ്ങൾ നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായി സാധാരണ കണക്ട് ചെയ്യാറുള്ളത്. കഴിഞ്ഞ ദിവസം ഒരു ബ്രസ്റ്റ് ക്യാൻസർ സർജറി കഴിഞ്ഞൊരു പേഷ്യന്റ് ഡിസ്ചാർജ് ആവുകയാണ്. സാധാരണ ഒരു കുറച്ച് സമയം ഞങ്ങൾ തമ്മിൽ സംസാരിക്കും. കാരണം അവർക്കുണ്ടാകുന്ന സംശയങ്ങളൊക്കെ പറഞ്ഞു തീർക്കുക അതിൻ്റെ ഒരു ഭാഗമാണ്. പലപ്പോഴും പല സംശയങ്ങളും സില്ലിയാണെന്ന് എനിക്ക് തോന്നാറുണ്ടെങ്കിലും ഞാനതങ്ങനെ കാര്യമാക്കാറില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. ഇന്ന് വേറൊരു രസകരമായ ഒരു ചോദ്യമാണ് ഉയർന്നു വന്നത്. ഈ പേഷ്യൻ്റ് എന്നോട് ചോദിക്കുകയാണ്, എനിക്ക് ആപ്പിൾ കഴിക്കാമോ? അപ്പൊ അങ്ങനെ വളരെ സ്പെസിഫിക് ആയിട്ട് ചോദിച്ചുകൊണ്ട് ഞാനൊരു തമാശ മട്ടെ ഉത്തരവും പറഞ്ഞു. An apple a day keeps the doctor away എന്നല്ലേ പറയണേ, അതുകൊണ്ട് ധൈര്യമായിട്ട് കഴിച്ചോളൂ. ഇത് പറഞ്ഞു തീരുന്ന ഉടനെ തൊട്ടടുത്ത് നിന്ന സ്മിതയുടെ ഭർത്താവ് ഇടപെട്ടു. അതൊക്കെ പണ്ടായിരുന്നു ഡോക്ടറെ, ഇപ്പം അങ്ങനെയൊന്നുമല്ല. ഇപ്പം വരുന്ന ആപ്പിളൊക്കെ എല്ലാം പ്ലാസ്റ്റിക് കോട്ടഡാണ്. ഡോക്ടർ തന്നെ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേ പ്ലാസ്റ്റിക് കൊണ്ട് ഭയങ്കര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം, ക്യാൻസർ ഉണ്ടാക്കാം എന്നൊക്കെ. അതുകൊണ്ടാണ് ഞാൻ അവളോട് ആപ്പിൾ കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. അവൾക്ക് താല്പര്യമാണ്, പക്ഷെ അതുകൊണ്ട് മാത്രമാണ് ഞാൻ അവളോട് ആപ്പിൾ കഴിക്കരുതെന്ന് പറഞ്ഞത്. ഇപ്പം ജസ്റ്റ് ഒരു ക്യാൻസറിൽ നിന്ന് രക്ഷപ്പെട്ടതേ ഉള്ളൂ, ഇനി വീണ്ടും വരുത്തി വെക്കണോ? വളരെ സീരിയസ് ആയിട്ടാണ് പുള്ളി ഇത് പറഞ്ഞത്. അപ്പോഴാണ് ഞാൻ പറഞ്ഞ ആ ജോക്ക് അങ്ങ് ഏറ്റില്ല എന്നും എന്തുകൊണ്ടാണ് ഭർത്താവ് ഇത്രയും വയലന്റ് ആയതെന്നും എനിക്ക് മനസ്സിലായത്. പിന്നെ ഞാൻ അവരുമായിട്ട് ഡിസ്കസ് ചെയ്ത കാര്യം ഞാൻ നിങ്ങളുമായിട്ടും പങ്കുവയ്ക്കാം. ഇനി ഈ പ്ലാസ്റ്റിക് കോട്ടിങ്ങിനെ കുറിച്ച് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. നമ്മൾ ആരെങ്കിലുമൊക്കെ ആപ്പിൾ തോട്ടത്തിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും, ആപ്പിളിന് പൊതുവെ ഒരു ഗ്ലേസി ആയിട്ടായിരിക്കും ആപ്പിൾ ഉണ്ടാവുക. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഈ വഴിയരികിൽ കൂട്ടിയിട്ടിരിക്കുന്ന പെട്ടെന്ന് ലോറിയിൽ ഈ സീസണിൽ കൊണ്ടുവരുന്ന ആപ്പിൾ എടുത്ത് നോക്കിയാൽ അതിനെല്ലാം ഒരു ഗ്ലേസി അപ്പിയറൻസ് ഉണ്ടാവും. അത് പ്ലാസ്റ്റിക് കോട്ടിംഗ് ആണോ? ഇനി നമ്മൾ പുറത്തുനിന്ന് വരുന്ന ഈ പാക്കറ്റുകളിൽ കിട്ടുന്ന ആപ്പിൾ നോക്കിയാൽ നല്ല ഗ്ലേസി ആയിരിക്കും, നല്ല തിളങ്ങുന്ന ആപ്പിളായിരിക്കും. അതൊരു പ്ലാസ്റ്റിക് കോട്ടിംഗ് ആണ്. ഇനി അത് ഈ പ്ലാസ്റ്റിക് കോട്ടിങ്ങോട് കൂടി നമ്മൾ കഴിച്ചാൽ നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവും. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് കണ്ടുപിടിക്കാം. ബേസിക് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു പ്ലാസ്റ്റിക് കോട്ടിംഗ് അല്ല എന്നുള്ളതാണ്. കാരണം ഈ പ്ലാസ്റ്റിക് കോട്ടിംഗ് അടിച്ച് ആപ്പിള് വിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എക്കണോമിക്കലി വയബിൾ ആയിരിക്കില്ല ഈ ബിസിനസ്സുകാർക്ക്. രണ്ടാമത്, പ്ലാസ്റ്റിക് കോട്ടിംഗ് അടിച്ചു കഴിഞ്ഞാൽ അത് ഹെൽത്ത് റെഗുലേറ്ററി അതോറിറ്റീസ് സമ്മതിക്കുകയില്ല. ഇനി ഇന്ത്യയെ സംബന്ധിച്ചാൽ തന്നെയും വിദേശത്ത് നിന്ന് വരുന്ന ആപ്പിളാണല്ലോ ഈ പാക്കറ്റ് ആപ്പിൾ, അതിലൊരിക്കലും പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉണ്ടാവില്ല. അപ്പൊ പിന്നെ ഈ തിളങ്ങുന്ന ഈ ഇതിനെ ആപ്പിളിനെ തിളക്കി വെച്ചിരിക്കുന്നത് എങ്ങനെയാണ്? അതിനെ നമ്മൾ വാക്സ് കോട്ടിംഗ് എന്നാണ് പറയുക. അതായത് മെഴുകുകൊണ്ടുള്ള ഒരു കോട്ടിംഗ്. അത് രണ്ട് രീതിയിലാണ് സംഭവിക്കുക. നാച്ചുറൽ ആയിട്ടുമുണ്ട്, ആർട്ടിഫിഷ്യൽ ആയിട്ടുമുണ്ട്.
നാച്ചുറലായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെടിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ, അതായത് അത് ഫ്രൂട്ട് ആകുമ്പോൾ തന്നെ അതിനൊരു വാക്സ് കോട്ടിങ് ചെടി കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കോട്ടിംഗ് ഉണ്ടെങ്കിൽ അതിലേക്ക് ഈ പുറത്തുനിന്നുള്ള ബാക്ടീരിയ, ഫംഗസ് എന്നൊക്കെ കേടാതിരിക്കും. അതുപോലെ തന്നെ അതിലേക്ക് ഓക്സിജൻ ഒന്നും കയറാതെ ഇത് കേടുകൂടാതെ കൂടുതൽ സമയം നിൽക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ചെടിയുടെ വിത്ത് കൂടുതൽ സ്ഥലത്തേക്ക് എത്താനും അത് പരാഗണം നടത്തി അതിനെ എന്താ പറയണം മറ്റു സ്ഥലങ്ങളിൽ പുതിയ ചെടി ഉണ്ടാക്കാനൊക്കെ ആയിട്ട് സഹായിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെ ആ നാച്ചുറൽ സെലക്ഷന്റെ അല്ലെങ്കിൽ നാച്ചുറലായിട്ട് ചെടി അതിന്റെ കൂടുതൽ ചെടികൾ ഉണ്ടാക്കാനുള്ള പ്രകൃതിയുടെ ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസമായിട്ടാണ് ഈ പ്രകൃതിദത്തമായ വാക്സ് കോട്ടിങ് ഈ ആപ്പിളിന് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ആപ്പിൾ നമ്മൾ വെറുതെ പറിച്ചെടുത്താൽ പോലും അതിനൊരു ഗ്ലേസി തൊലിയുള്ളത്. അത് ഒരു ആർട്ടിഫിഷ്യൽ വാക്സ് അല്ല, നാച്ചുറൽ വാക്സ് ആണ്. ആപ്പിൾ കൂടാതെ പിയർ അല്ലെങ്കിൽ പ്ലംസ് ഈ വക പഴങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്, അതും നല്ല ഗ്ലേസി ആയിരിക്കും. അതൊക്കെ ഈ നാച്ചുറൽ വാക്സ് കോട്ടിങ് കൊണ്ട് സംഭവിക്കുന്നതാണ്. ഇനി ഓക്കെ, അതൊക്കെ നമ്മൾ തോട്ടത്തിൽ പോയി കാണാൻ നമുക്ക് സംശയമില്ലെങ്കിൽ നമ്മൾ അടുക്കളത്തോട്ടം ഉള്ളവരൊന്ന് ശ്രദ്ധിച്ച് നോക്കുക. നമ്മുടെ വഴുതനങ്ങ നല്ല മൂത്ത് വരുമ്പോഴത്തേക്കും അതിന്റെ സർഫസ് കണ്ടു നല്ല വാക്സ് അടിച്ച പോലെ നല്ല തിളങ്ങിയായിരിക്കും നിൽക്കുന്നത്. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളം പിടിക്കത്തില്ല. നമുക്കത് വേറെ ആരോടെങ്കിലും പറയുകയാണെങ്കിൽ ഇത് പ്ലാസ്റ്റിക് കോട്ടാണെന്ന് ചിലപ്പോൾ അവർ സംശയിച്ചു പോകും. അപ്പൊ ഇതൊരു നാച്ചുറൽ വാക്സ് കോട്ടിംഗ് ആണ്. ആപ്പിളിന് ഒരു നാച്ചുറൽ വാക്സ് കോട്ടിംഗ് ഉണ്ട്. എന്നാൽ ഈ നാച്ചുറൽ വാക്സ് കോട്ടിങ്ങിനൊരു പ്രശ്നമുണ്ട്. അത് വളരെ തിന്നാണ്. അപ്പോൾ അത് തോട്ടത്തിൽ നിന്ന് പറിച്ചെടുത്ത് കൊട്ടയിലൊക്കെ ഇട്ട് ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ, വാഷ് ചെയ്യുമ്പോൾ, മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോഴത്തേക്കും അത് ആ വാക്സ് കോട്ടിങ് നശിച്ചു പോകും. അപ്പോൾ വാക്സ് കോട്ടിങ് നശിച്ചു പോകുമ്പോഴത്തേക്കും എന്താ പറയുക, പഴം കേടാവാൻ മറ്റു പല പ്രശ്നങ്ങളും ഉണ്ടാവും. അത് ഒഴിവാക്കാനായിട്ട് ഇതിൻ്റെ വ്യാപാരികൾ ആർട്ടിഫിഷ്യലായിട്ട് ആപ്പിളിന് മുകളിൽ വാക്സ് അടിക്കാറുണ്ട്. ആർട്ടിഫിഷ്യലായിട്ട് വാക്സ് അടിച്ചെന്ന് കേൾക്കുമ്പോൾ തന്നെ ഇത് ആൾക്കാർ പലരും ഇതിൻ്റെ കമന്റ് ഇടാൻ വരാറുണ്ട്. പക്ഷെ അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കുക, ആർട്ടിഫിഷ്യലായിട്ട് വാക്സ് അടിക്കുന്നതുകൊണ്ട് എന്തൊക്കെയാണ് ഗുണമുള്ളത്? ഒന്ന്, ഇത് കവർ ചെയ്തിരിക്കുന്നത് കൊണ്ട് ഇതിലേക്ക് ഇതിൽ ആപ്പിളിന്റെ തൊലിയിലെ സുഷിരങ്ങളുണ്ട്. അതുവഴി ഓക്സിജൻ അകത്തേക്ക് കയറി ഈ പഴം ഡാമേജ് ആവാതിരിക്കും. അപ്പം നമുക്ക് കിട്ടുമ്പം നല്ല ജ്യൂസിയായി ക്രിസ്പി ആയിരിക്കും. അല്ലെങ്കിൽ ഇതിനകത്തെ ഈ വാട്ടർ കണ്ടന്റ് എല്ലാം ഇതിൽ ഇവാപ്പറേറ്റ് ചെയ്ത് പോയി വളരെ ഒരു മോശം ടേസ്റ്റിലായിരിക്കും നമുക്ക് ആപ്പിൾ കിട്ടുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ വാക്സ് കോട്ടിംഗ് ഉള്ളപ്പം ഇതിലേക്ക് ബാക്ടീരിയ, ഫംഗസ് എന്നൊന്നും കയറി പിടിച്ചിരിക്കത്തില്ല. അല്ലെങ്കിൽ നമുക്കറിയാലോ പഴം പെട്ടെന്ന് കേടാവും, അതിൽ പല പല കണ്ടാമിനൻസും പറ്റിപ്പിടിക്കും. അപ്പൊ അത് ഒഴിവാക്കാൻ പറ്റും. മൂന്നാമത്തെ ഗുണം എന്ന് പറയുന്നത് നമുക്ക് ഇത് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. അപ്പൊ നമുക്ക് സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആപ്പിൾ ഇല്ലാത്ത സീസണിലും കൊടുക്കാൻ പറ്റും. നമുക്ക് റീസണബിൾ വിലയിൽ നമുക്ക് ഹെൽത്തി ആപ്പിൾ കഴിക്കാനും പറ്റും. ആർട്ടിഫിഷ്യലായി അപ്ലൈ ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് മനസ്സിലുണ്ടാവും. എന്നാൽ എന്താണ് ഈ ആർട്ടിഫിഷ്യലായിട്ട് അപ്ലൈ ചെയ്യുന്ന വാക്സിൻ എന്നും കൂടി നമ്മൾ മനസ്സിലാക്കണം.
ഈ വാക്സ് എന്ന് പറയുന്നത് എഡിബിൾ വാക്സ് ആണ്. അതായത് ഗ്രാസ് വിഭാഗത്തിൽപ്പെടുന്ന, അതായത് ജനറലി റിഗാർഡഡ് ആസ് സേഫ് എന്ന് പറഞ്ഞ ഒരു വിഭാഗത്തിൽപ്പെടുന്ന എഡിബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വാക്സ് ആണ് ഈ ആപ്പിളിന്റെ മുകളിൽ അപ്ലൈ ചെയ്യുന്നത്. പ്രധാനമായും നാല് തരത്തിലുള്ള വാക്സുകളാണ്. അത് ഡിപ്പെൻഡിങ് ഓൺ the availability അല്ലെങ്കിൽ ആ കൺട്രിയിലെ സാഹചര്യങ്ങൾക്ക് അനുസരിച്ചാണ് ഈ വാക്സ് ഏതാണ് അപ്ലൈ ചെയ്യുക എന്ന് തീരുമാനിക്കുക. ഏറ്റവും സാധാരണ ഉപയോഗിക്കുന്ന ഒരു തരം പനയിൽ നിന്ന് അല്ലെങ്കിൽ പാം ട്രീയിൽ നിന്ന് കിട്ടുന്ന ക്രൗനോബ വാക്സ് എന്ന് പറഞ്ഞ ഒരു വാക്സാണ്. ആ പനയോലയിൽ നിന്ന് കിട്ടുന്ന ഒരു വാക്സാണ്. അത് അവൈലബിൾ അല്ലാത്ത സ്ഥലങ്ങളിൽ നമ്മുടെ സാധാരണ ഹണിബീയുടെ, നമ്മുടെ തേനീച്ചയുടെ നിന്ന് കിട്ടുന്ന നമ്മുടെ ഹണി വാക്സ് ആണ് ഉപയോഗപ്പെടുത്തുക. അതും ലഭ്യമല്ലാത്ത സ്ഥലങ്ങളിൽ ഷെല്ലാക്ക്, നമുക്കറിയാം ഒരുതരം ലക്ക് ബഗ് എന്ന് പറഞ്ഞ ഒരുതരം പ്രാണി ഉൽപ്പാദിപ്പിക്കുന്ന ഒരുതരം വാക്സ് ആണ് ഈ ഷെല്ലാക്ക്. അതാണ് ഈ ആപ്പിൾ കോട്ടിങ്ങിന് ഉപയോഗിക്കുന്നത്. ഇതും മൂന്നും അവൈലബിൾ അല്ലാത്ത സ്ഥലങ്ങളിൽ ചിലതരം പെട്രോളിയം പ്രോഡക്ട്സിൽ നിന്ന് ലഭിക്കുന്ന എഡിബിൾ വാക്സും ഈ ഒരു ആപ്പിൾ വാക്സിങ്ങിനായിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എഡിബിൾ വാക്സ് എന്നൊക്കെ നിങ്ങൾ പറയും, എന്നാലും ഇതിന് സൈഡ് എഫക്റ്റ് ഉണ്ടാകുമെന്ന് ചിലർ ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ എഡിബിൾ വാക്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യത്തില്ല. അതായത് ഈ വാക്സ് നമ്മുടെ ഫുഡിന്റെ കൂട്ടത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ആപ്പിളിന്റെ കൂട്ടത്തിൽ അകത്ത് പോയാലും അത് ഒരു രീതിയിൽ അതിനെ ഡൈജസ്റ്റ് ചെയ്യാൻ നമ്മുടെ കുടലിന് പറ്റത്തില്ല. അതുകൊണ്ട് അത് അബ്സോർബ് ചെയ്യത്തില്ല. അതെല്ലാം നമ്മുടെ മലത്തിൽ കൂടി പുറത്തേക്ക് പോകും. അപ്പൊ അതുകൊണ്ട് ഇതുകൊണ്ടുണ്ടാകുന്ന സൈഡ് എഫക്റ്റ് അതാണ് ഇതാണ് എന്ന് പറഞ്ഞ് നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യവുമില്ല. എല്ലാവിധ ഹെൽത്ത് റെഗുലേറ്ററി അതോറിറ്റികൾ ഇതിനെ റെഗുലേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഏതൊക്കെ വാക്സാണ് ഉപയോഗിക്കുന്നത്. അതായത് Food Safety and Standards of India, ഇന്ത്യയിലെ ഭക്ഷണ രീതികൾ അല്ലെങ്കിൽ അതിനുണ്ടാകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചെക്ക് ചെയ്യുക, അതിന് ഹെൽത്ത് റെഗുലേഷൻ കൊടുക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഗവൺമെന്റ് റെഗുലേറ്ററി അതോറിറ്റിയാണ്. അവര് ഇതിനെ റെഗുലേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതുപോലെയുള്ള സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ അതിൽ ഈ FSSAIയുടെ മുദ്ര ഉണ്ടോ എന്ന് പരിശോധിക്കുക എന്നുള്ളതാണ്. പിന്നെ ഞാനെപ്പോഴും സയൻസ് ആണല്ലോ പറയാറുള്ളത്. അപ്പം സയൻസിന് ഒരു കാര്യമുണ്ട്, എന്തൊക്കെ നല്ല കാര്യങ്ങൾ പറഞ്ഞാലും അതിനെന്തെങ്കിലും നെഗറ്റിവിറ്റി ഉണ്ടോ എന്നുകൂടി നമ്മൾ പറയണം, അല്ലാതെങ്കിൽ അത് ശരിയാവില്ല. ഇവിടെയും ഈ നമ്മൾ ആപ്പിള് വാക്സ് കോട്ടിങ് കൊടുക്കുന്നതിനകത്തുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ, പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് വാക്സ് ചെയ്യുന്നതിലല്ല, അത് ചെയ്യപ്പെടുന്ന സ്ഥലത്ത് അത് ആപ്പിള് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് കഴുകിയിട്ടല്ല ഈ വാക്സ് അടിക്കുന്നതെങ്കിൽ അതിൽ ഈ പെസ്റ്റിസൈഡ്സിന്റെ റെസിഡ്യൂ അല്ലെങ്കിൽ ഡേർട്ടൊക്കെ പറ്റിപ്പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട് ഈ വാക്സിന്റെ അടിയിൽ. അപ്പോൾ അതാണ് ഒരു നെഗറ്റിവിറ്റി. പിന്നെ രണ്ടാമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാക്സിങ് പരിപാടിയിൽ എന്തെങ്കിലും മായം ചേർക്കുക അല്ലെങ്കിൽ അംഗീകൃതമല്ലാത്ത വാക്സുകൾ ഉപയോഗിക്കുക. അത് പ്രധാനമായിട്ടും നമുക്കറിയാലോ ഇന്ത്യൻ മാർക്കറ്റിലേ നടക്കുകയുള്ളൂ. പിന്നെ അതിൻ്റെ അകത്ത് ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് കഴിഞ്ഞാൽ, നമ്മുടെ ഈ വരുന്ന ഈ ഗ്ലേസി ആയിട്ടുള്ള ആപ്പിൾസ് എല്ലാം തന്നെ ഇന്ത്യക്ക് പുറത്തുനിന്നുള്ള രാജ്യങ്ങളിൽ വരുന്നതാണ്. അവിടെ റെഗുലേറ്ററി അതോറിറ്റീസ് വളരെ സ്ട്രിക്റ്റ് ആണ്. അപ്പൊ അതുകൊണ്ട് ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും സംഭവിക്കില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇനി ഇത് ഇത്രയൊക്കെ പറഞ്ഞാലും ചിലർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ വാക്സ് അടിച്ച ആപ്പിൾ കഴിക്കുന്നതിന്. അവിടെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എന്ത് ഫ്രൂട്ടാണെങ്കിലും റണ്ണിങ് വാട്ടറിൽ കഴുകിയാൽ നമുക്ക് അത് ക്ലീൻ ആക്കാം എന്നുള്ളതാണ് ഒരു ജനറൽ റെക്കമെൻഡേഷൻ. ഇനി ഈ വാക്സ് ഒരു രീതിയിലും അകത്ത് പോകാൻ ഞാൻ അനുവദിക്കില്ല എന്നുള്ള വാശി പിടിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ നമുക്ക് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറു ചൂടുവെള്ളത്തിൽ അല്പം നാരങ്ങാ നീരൂടെ കലർത്തിയിട്ട് അതിൽ ഈ ആപ്പിൾ മുക്കി വെച്ച് കുറച്ചു നേരം കഴിഞ്ഞിട്ട് നല്ല റണ്ണിങ് വാട്ടറിൽ വാഷ് ചെയ്തെടുത്താൽ ഈ അപ്ലൈ ചെയ്തിരിക്കുന്ന വാക്സ് എല്ലാം അതിൽ ലയിച്ചു പോകും. ഇനി അതും പറ്റാത്ത ആൾക്കാർക്കാണെങ്കിൽ ആപ്പിളിന്റെ തൊലി പീൽ ചെയ്ത് കളഞ്ഞിട്ട് കഴിക്കാവുന്നതാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ആപ്പിളിന്റെ തൊലി പീൽ ചെയ്ത് കളയുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്ത് ഒരു നല്ലൊരു ശതമാനം ഗുണഫലങ്ങളും നഷ്ടപ്പെട്ടു പോകും. അപ്പൊ ആ ഒരു ടെക്നിക്ക് അത്ര അഡ്വൈസബിൾ അല്ല. ഇത് രണ്ടുമാണ് നമുക്ക് റെഗുലറായിട്ട് ഈ വാക്സ് പേടിയുള്ളവർക്ക് ചെയ്യാൻ സാധിക്കുക. ഇനി മൂന്നാമതൊരു ടെക്നിക്കുണ്ട്, വളരെ ഈ വൃത്തിക്കാരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ നല്ല എന്തെങ്കിലും ഒരു സാധനം വെച്ച് സ്ക്രബ് ചെയ്താലും ഈ ഇതിൽ പറ്റി പിടിച്ചിരിക്കുന്ന വാക്സ് എല്ലാം പുറത്തു പോകുന്നതാണ്. ലോകത്ത് വാഴപ്പഴവും തണ്ണിമത്തനും കഴിഞ്ഞാൽ ആൾക്കാർ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഒരു ഫ്രൂട്ടാണ് ആപ്പിൾ. അപ്പോൾ ആപ്പിള് ഹെൽത്തി ആയിട്ട് എല്ലാ സ്ഥലങ്ങളിലും എത്തിക്കാനായിട്ട്, ഫ്രഷ് ആയിട്ട് കിട്ടാനായിട്ട് ഈ ആർട്ടിഫിഷ്യൽ വാക്സ് ആപ്ലിക്കേഷൻ വളരെ എസെൻഷ്യലാണ്. അത് വളരെ ഹെൽത്തിയാണ്. എഡിബിൾ വാക്സ് ആണ് ഉപയോഗിക്കുന്നത്. ഒരു രീതിയിലും നമ്മൾ അതിനെ ഭയപ്പെടേണ്ട കാര്യമില്ല. എന്നാൽ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ വാക്സ് ചെയ്യുമ്പോൾ നമ്മളുടെ ഗവൺമെന്റ് ഏജൻസികൾ സ്ട്രിക്റ്റ് ആയിട്ട് ഇടപെടണം, ആരും ഈ വാക്സിംഗ് പ്രൊസീജിയർ പ്രോപ്പറായി ചെയ്യാനായിട്ട്. അതായത് വാഷ് ചെയ്തതിന് ശേഷം അലൗഡ് ആയിട്ടുള്ള വാക്സ് ആണ് ഉപയോഗിക്കുന്നത് എന്ന് ഉറപ്പുവരുത്തണം. ഓരോ പൗരന്റെയും ആരോഗ്യ സംരക്ഷണമാണ് സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കടമ. An apple a day keeps the doctor away എന്ന് സ്മിതയുടെ ഭർത്താവിനോടും കൂടി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.